റൂമിൽ മുട്ടിൽ മുഖം പൂഴ്ത്തിയിരുന്ന് കരഞ്ഞു കരഞ്ഞവൾ എപ്പോഴോ ഉറങ്ങിപ്പോയിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം ഞെട്ടി എഴുന്നേറ്റ് അവൾ കണ്ണുകൾ തുറന്നു. റൂമിൽ നിന്നും അനക്കമൊന്നുമില്ല എന്ന് കണ്ടതും അവൾ പതിയെ ഡോർ തുറന്ന് ചുറ്റും നോക്കി. റൂമിലെങ്ങും അരുൺ ഉണ്ടായിരുന്നില്ല. അതിഥി ഉടനെ ഡോർ തുറന്ന് പുറത്തിറങ്ങി ശേഷം തൊട്ടടുത്ത റൂമിൽ കയറി ഡോർ ലോക്ക് ചെയ്തു. പിറ്റേന്ന് കാലത്ത് സൺഡേ ആയതുകൊണ്ട് തന്നെ കോളേജെല്ലാം ലീവായിരുന്നു. അതിഥി എഴുന്നേറ്റ് ഫ്രഷായി റൂമിന് പുറത്ത് വന്നതും തൊട്ടടുത്ത റൂം ലോക്കായിരുന്നു. അത് കണ്ടതും അവൾക്ക് തോന്നി ഉള്ളിൽ അരുൺ ഉണ്ടായിരിക്കണമെന്ന്. അതോർത്തുകൊണ്ട് അവൾ താഴേക്ക് നടന്നു. താഴെ എത്തിയതും എങ്ങോട്ടോ പോവാൻ റെഡിയായി നിൽക്കുന്ന മുത്തശ്ശനെയാണ് അവൾ കണ്ടത്. എങ്ങോട്ടാ മുത്തച്ഛാ രാവിലെ തന്നെ പോകുന്നേ? ആ മോൾ എഴുന്നേറ്റോ? മുത്തച്ഛൻ മുത്തശ്ശൻ്റെ ഒരു ഫ്രണ്ടുണ്ട് രാമകൃഷ്ണ മേനോൻ. എൻ്റെ കോളേജ് കാലത്തെ ഉറ്റ സുഹൃത്തായിരുന്നു അവൻ. അവൻ്റെ ബർത്ത്ഡേ നല്ല ഗ്രാൻഡായി നടത്തുന്നുണ്ട് ഇത്തവണ. അതിന് അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പോവാനാ മോളെ. അതെയോ? അപ്പോൾ പോയിട്ട് ഇനി മുത്തച്ഛൻ എപ്പോഴാ വരിക? ദൂരം കുറച്ചുണ്ട് മോളെ. അവൻ ഇവിടുത്തുകാരൻ തന്നെയാ. പക്ഷെ കല്യാണം കഴിച്ചതും സെറ്റിലായതും കുടകിലാ. മുത്തച്ഛൻ്റെ സ്ഥിതി വെച്ച് ഇന്ന് തന്നെ തിരിച്ചു വരുമെന്നതിൽ ഉറപ്പില്ല. മിക്കവാറും ഇന്ന് അവിടെ നിന്ന് നാളെയേ ഇങ്ങോട്ടുണ്ടാവുള്ളൂ. പിന്നെ ഒരുപാട് നാളായി ഞാനവനെ കണ്ടിട്ട്. അപ്പോൾ പെട്ടെന്ന് അവൻ എന്നെ വിടുമെന്നും തോന്നുന്നില്ല. അതൊക്കെ പോട്ടെ, അരുൺ എണീറ്റോ മോളെ? ഇല്ല മുത്തച്ഛ. അത് പോട്ടെ, ഇന്ന് സൺഡേ അല്ലേ, അവൻ അത്ര പെട്ടെന്നൊന്നും എഴുന്നേക്കില്ല. മോളൊരു കാര്യം ചെയ്യ്, മുത്തച്ഛൻ്റെ കൂടെ ഇരിക്ക്, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. മുത്തച്ഛനൊരു കൂട്ടാവുകയും ചെയ്യും. അതും പറഞ്ഞ് അവർ ഇരുവരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാനിരുന്നു. ഭക്ഷണമൊക്കെ കഴിഞ്ഞതും ഇരുവരും എഴുന്നേറ്റു. അപ്പോൾ തന്നെ മുത്തച്ഛൻ അതിഥിയോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങിയിരുന്നു. മുത്തച്ഛൻ പോയതിനു ശേഷം അതിഥി റൂമിൽ തന്നെ കയറിയിരുന്നു. ഇനിയും ഹാളിലൊക്കെ നിന്നാൽ അരുണിനെ നേരിട്ട് കാണേണ്ടി വന്നാലോ? കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ കുത്തി നോവിച്ചുള്ള സംസാരം, അതാണ് തനിക്ക് സഹിക്കാൻ കഴിയാത്തത് എന്നവൾ ഓർത്തു. അരുൺ ഉറക്കമുണർന്ന് ഫ്രഷായി താഴെ വരുമ്പോൾ മുത്തച്ഛനെയും അതിഥിയെയും താഴെ കണ്ടില്ല. അതുകൊണ്ടവൻ സെർവൻറ്റിനോട് കാര്യം അന്വേഷിച്ചു. അപ്പോഴാണ് മുത്തച്ഛൻ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ പാർട്ടിക്ക് പോയിരിക്കുകയാണ്, നാളെയേ വരുള്ളൂ എന്ന് അരുൺ അറിയുന്നത്. പോരാതെ അതിഥി റൂമിൽ തന്നെയുണ്ടെന്നും. അരുൺ ഉടനെ ഫോൺ എടുത്ത് ഫ്രണ്ട്സിനെയെല്ലാം വിളിച്ച് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. ഉച്ചയായതും അവരെല്ലാവരും അങ്ങോട്ടെത്തിയിരുന്നു. എന്താടാ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ഹർഷാണത് ചോദിച്ചത്. ഒന്നുമില്ലടാ, എനിക്കെന്തെങ്കിലും ഉണ്ടെങ്കിലേ നിങ്ങൾ ഇങ്ങോട്ട് വിളിക്കാൻ പാടുള്ളൂ.
നമ്മളല്ലെങ്കിലും മുൻപ് ഇവിടെ കൂടാറില്ലേ? അവർ അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അതിഥി അങ്ങോട്ടേക്ക് സ്റ്റെപ്പ് ഇറങ്ങി വരുന്നത് അരുൺ കണ്ടത്. റിയ, നീ എന്താ അവിടെ തന്നെ നിന്നത്? വാ, എൻ്റെ അടുത്തിരിക്ക്. അത് കേട്ടതും റിയ അരുണിൻ്റെ അടുത്തായിരുന്നു. അത് കണ്ടതും സങ്കടം തോന്നിയെങ്കിലും അത് പുറത്തു കാണിക്കാതെ അതിഥി നടക്കാനാരംഭിച്ചു. അപ്പോഴാണ് പുറകിൽ നിന്നും ഹർഷ അതിഥിയെ വിളിച്ചത്. അതിഥി, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, താൻ മൈൻഡ് ചെയ്യാതെ പോവാണോ? ഏയ് അതൊന്നുമല്ല, എനിക്ക് ചെറിയൊരു തലവേദന, അതുകൊണ്ട് ടാബ്ലറ്റ് കഴിക്കാൻ വെള്ളം എടുക്കാനായിട്ട്. ഹോസ്പിറ്റലിൽ പോകണോടോ? ഏയ് വേണ്ട, ടാബ്ലറ്റ് എടുത്താൽ മാറിക്കോളും. നിങ്ങൾക്ക് കുടിക്കാൻ എന്താ എടുക്കേണ്ടത്? ഏയ് അതൊന്നും ഇപ്പോൾ വേണ്ടടോ. അതെന്താ ഹർഷ് വേണ്ടാന്ന് പറയുന്നത്? അതിഥി എടുക്കും നമുക്കുള്ള ജ്യൂസ്, അരുൺ പുച്ഛത്തോടെ പറഞ്ഞു. അരുൺ പറഞ്ഞതിന് മറുപടിയൊന്നും കൊടുക്കാതെ അതിഥി നേരെ കിച്ചണിലേക്ക് നടന്നു. കുറച്ച് സമയം കഴിഞ്ഞതും അവൾ അവർക്കെല്ലാവർക്കും ജ്യൂസ് കൊണ്ടു കൊടുത്തു. നിങ്ങൾ കുടിക്ക്, ഞാൻ ടാബ്ലറ്റ് കഴിക്കട്ടെ എന്നും പറഞ്ഞ് അതിഥി റൂമിലേക്ക് നടന്നു. എല്ലാവരും ജ്യൂസ് കുടിക്കുന്നതിനിടയിൽ എടാ ഇപ്പോൾ വരാട്ടോ എന്നും പറഞ്ഞ് അരുൺ കിച്ചണിലേക്ക് നടന്നു. ശേഷം അവിടെയുള്ള ജോലിക്കാരോടൊക്കെ മുത്തശ്ശനില്ലാത്തത് കൊണ്ട് ഇന്ന് ലീവ് എടുത്തോളാൻ പറഞ്ഞു. മോനെ, അപ്പോൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം? അതിലൊരാൾ അരുണിനോട് ചോദിച്ചു. അത് കുഴപ്പമില്ല, ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ ഓർഡർ ചെയ്തോളാം. അരുൺ അത് പറഞ്ഞതും അവരെല്ലാം അപ്പോൾ തന്നെ അവിടുന്ന് പോയിരുന്നു. ഒരു നിമിഷം അവർ പോകുന്നത് നോക്കിക്കൊണ്ട് അരുൺ അതിഥിയുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. അതിഥി തലവേദനയായതിനാൽ ടാബ്ലറ്റ് കഴിച്ച് കിടക്കുകയായിരുന്നു. അപ്പോഴാണ് ഡോറിൽ ആരോ മുട്ടുന്നത് പോലെ അവൾക്ക് തോന്നിയത്. അവൾ പതിയെ എഴുന്നേറ്റ് പോയി ഡോർ തുറന്നു. ഡോർ തുറന്നതും അവളെ തന്നെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന അരുണിനെയാണ് അവൾ കണ്ടത്. താഴെ എൻ്റെ ഫ്രണ്ട്സ് വന്നിരിക്കുന്നത് നീ കണ്ടില്ലേ? അവർക്ക് കഴിക്കാൻ ഫുഡുണ്ടാക്കണം, അരുൺ ദേഷ്യത്തോടെ പറഞ്ഞു. കിച്ചണിൽ രാമേട്ടനുണ്ടായിരുന്നല്ലോ ഫുഡുണ്ടാക്കാൻ. അരുൺ പറഞ്ഞത് മനസ്സിലാവാതെ അവൾ പറഞ്ഞു. കിച്ചണിൽ ആരും ഇല്ല, അവർക്കെല്ലാം ഞാനിന്ന് ലീവ് കൊടുത്തു. ഇന്ന് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഫുഡുണ്ടാക്കി കൊടുക്കേണ്ടത് നീയാണ്. അത് കേട്ടതും ആലോചിച്ചു നിൽക്കുന്ന അതിഥിയെ നോക്കി അരുൺ തുടർന്നു. നീ ഇവിടെ കൃഷ്ണമൂർത്തിയുടെ മകളല്ല, അരുൺ വസുദേവിൻ്റെ ഭാര്യയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് നിനക്കനുസരിക്കേണ്ടി വരും. വേഗം പോയി ഫുഡുണ്ടാക്ക്. അതും പറഞ്ഞ് അരുൺ താഴേക്കിറങ്ങി. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അരുണിന് പുറകെയായി അതിഥിയും. വാടാ, നമുക്ക് മുകളിലെ ഓപ്പൺ ബാൽക്കണിയിലിരിക്കാം കുറച്ചു നേരം. റിയ, നീയും വാ. അരുൺ അതും പറഞ്ഞ് അവരെയും കൂട്ടി മുകളിലേക്ക് നടക്കുന്നത് നിർവികാരതയോടെ അതിഥി നോക്കി നിന്നു. അതിഥിക്ക് കാര്യമായി കുക്കിംഗ് ഒന്നും അറിയില്ലെങ്കിലും അവൾ യൂട്യൂബ് നോക്കി എന്തൊക്കെയോ കുക്ക് ചെയ്യാൻ ശ്രമിച്ചു.
കറി പാനിന്റെ ഗ്ലാസ് ലിഡ് തുറന്നതും പെട്ടെന്ന് വന്ന ആവിയിൽ അവളുടെ കൈ നന്നായി പൊള്ളി. അരുൺ അവളോട് ഇങ്ങനെ പെരുമാറുന്നതിനുള്ള സങ്കടവും തലവേദനയും ഇപ്പോഴുണ്ടായ പൊള്ളലും എല്ലാം അവൾക്ക് താങ്ങാവുന്നതിലുമപ്പുറമായിരുന്നു. നീറ്റൽ സഹിക്കവയ്യാതെ അതിഥി ടാപ്പ് തുറന്ന് കയ്യിൽ വെള്ളമൊഴിക്കാൻ തുടങ്ങി. കൈ കുടഞ്ഞുകൊണ്ട് കയ്യിൽ വെള്ളമൊഴിക്കുന്ന അതിഥിയെ കണ്ടുകൊണ്ടാണ് അരുൺ കിച്ചണിലേക്ക് വരുന്നത്. നിനക്ക് മര്യാദയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ അറിയോ? നിന്നെ ഫുഡുണ്ടാക്കാനല്ലേ ഇങ്ങോട്ട് വിട്ടത്? എന്നിട്ട് നീ എന്താ ഇവിടെ കാണിക്കുന്നേ? അവളുടെ കയ്യിൽ പൊള്ളിയ പാടിലേക്ക് നോക്കിക്കൊണ്ട് അരുൺ ചോദിച്ചു. പൊള്ളിയ കൈ കുടഞ്ഞുകൊണ്ട് അവൾ അവനെ ദയനീയമായൊന്ന് നോക്കി. അരുൺ തുടർന്നു. നിന്റെ വീട്ടിൽ ഇതൊന്നും നിന്നെ പഠിപ്പിച്ചിട്ടില്ലേ? അതെങ്ങനെയാ, നിന്റെ വീട്ടിലുള്ളവർക്ക് ചതിക്കാനും കൊല്ലാനുമൊക്കെയല്ലേ അറിയൂ. അരുൺ മതി. ഫുഡ് റെഡിയായിട്ടുണ്ട്. നിങ്ങളിരുന്നോളൂ. ഞാൻ ഫുഡ് കൊണ്ടുവരാം. പൊള്ളിയത് എൻ്റെ കൈയല്ലേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതിഥി അത്രയും പറഞ്ഞ് കറികളെല്ലാം സെർവിങ് ബൗളിലേക്ക് പകർത്താൻ തുടങ്ങി. അതൊന്ന് നോക്കിക്കൊണ്ട് അരുൺ മറ്റുള്ളവരെ വിളിക്കാൻ മുകളിലേക്ക് പോയി. അതിഥി ഫുഡെല്ലാം കൊണ്ട് ടേബിളിനടുത്തേക്ക് വരുമ്പോൾ എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിഥി അവരെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഫുഡ് സെർവ് ചെയ്തു. ഇതെന്താ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? വായിൽ വെക്കാൻ പറ്റുമോ? ഫുഡ് വായിലൊന്ന് വെച്ചുകൊണ്ട് അരുൺ ഉച്ചത്തിൽ പറഞ്ഞു. ഫുഡിനെന്താ കുഴപ്പം? നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ഫുഡ് കഴിച്ചുകൊണ്ട് ഹർഷ് പറഞ്ഞു. ഹർഷ്, നീ ഇതിലിടപെടണ്ട. നീയല്ലെങ്കിലും അവളെ സപ്പോർട്ടല്ലേ ചെയ്യുള്ളൂ. അതും പറഞ്ഞ് അരുൺ തുടർന്നു. മര്യാദയ്ക്ക് ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ? ഇതെന്താ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അതും പറഞ്ഞ് അരുൺ കറി ബൗൾ താഴേക്ക് വലിച്ചെറിഞ്ഞു. ഇത് കണ്ട മറ്റെല്ലാവരും ടേബിളിൽ നിന്നും എഴുന്നേറ്റു. എടാ അരുൺ, നീ എന്താടാ ഈ കാണിക്കുന്നത്? ഇതെല്ലാം കണ്ടു നിന്ന ദേവ് അരുണിൻ്റെ ഷോൾഡറിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. ദേവിനെ ദേഷ്യത്തിലൊന്ന് നോക്കിക്കൊണ്ട് അരുൺ അവിടെ നിന്നും ഗാർഡനിലേക്ക് പോയി. പുറകെ അതിഥിയെ ഒന്ന് നോക്കിക്കൊണ്ട് റിയയും. അത് നോക്കിക്കൊണ്ട് ഹർഷ് അതിഥിക്കരികിലായി നിന്നുകൊണ്ട് പറഞ്ഞു. താൻ ചെല്ല്, ഡ്രസ്സിലൊക്കെ കറിയായിട്ടുണ്ട്, ഒന്ന് പോയി ഫ്രഷ് ആവ്. ഇതൊക്കെ അത് സാരമില്ല, അത് ഞങ്ങൾ ക്ലീൻ ചെയ്തോളാം. എന്നാൽ ഇതൊക്കെ കണ്ടു നിന്ന രണ്ടു രണ്ടു കണ്ണുകൾ അതിഥിക്ക് മേലെയായിരുന്നു. അവ അവളുടെ ശരീരഭംഗി ആസ്വദിക്കുന്ന തിരക്കിലായിരുന്നു. രോഹിത്, നീ എന്താലോചിച്ച് നിൽക്കുക? വന്നപ്പോൾ മുതലൊന്നും മിണ്ടുന്നുമില്ല. വാ, ക്ലീൻ ചെയ്യാം. പെട്ടെന്ന് വന്ന വിളിയിൽ അവൻ പിടഞ്ഞുകൊണ്ട് നോട്ടം മാറ്റി. പിന്നീട് അവർ മൂവരും കൂടി അവിടം മുഴുവൻ ക്ലീൻ ചെയ്തു. ശേഷം അവർ ഗാർഡനിലേക്ക് നടന്നു. അവിടെ റിയയും അരുണും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
നിന്റെ പ്രശ്നം എന്താ അരുൺ? നീ എന്തിനാ വെറുതെ അവളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത്? ഹർഷ്, ഈ സംസാരം നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അരുൺ അതും പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. കൂടെ റിയയും. ഇവനിതെന്ത് പറ്റിയതാ? അതൊന്ന് നോക്കിക്കൊണ്ട് ഹർഷ് ദേവിനോടും രോഹിത്തിനോടുമായി പറഞ്ഞു. ഇതേ സമയം റൂമിൽ കയറി ഫ്രഷായ അതിഥി തളർന്നുകൊണ്ട് ബെഡിൽ കിടന്നു. ശേഷം ഈ മാറ്റത്തിന് മുമ്പുണ്ടായിരുന്ന അരുണുമായുള്ള സുന്ദര നിമിഷങ്ങൾ അവളുടെ മനസ്സിൽ വന്നതും അവളുടെ അധരങ്ങളിൽ പുഞ്ചിരി വിരിഞ്ഞു. കൂടെ രണ്ട് ദിവസമായുള്ള അവൻ്റെ പെരുമാറ്റം ഓർമ്മ വന്നതും വന്ന പുഞ്ചിരി മാഞ്ഞുപോയി. ഈ സമയം അരുണും ഹർഷും റിയയും ദേവും രോഹിത്തും എല്ലാവരും കൂടി മുകളിലെ ബാൽക്കണിയിൽ വന്നിരിക്കുകയായിരുന്നു. അടുത്തുള്ള ടേബിളിലായി ബിയർ ബോട്ടിൽസുമുണ്ട്. ഹർഷ് ഒഴികെ മറ്റെല്ലാവരും ബിയർ ബോട്ടിൽ ചുണ്ടോടടുപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അവരെല്ലാം അവരുടെ പഴയ കഥകൾ പറയുന്ന തിരക്കിലാണ്. എല്ലാവരുടെയും ശ്രദ്ധ സംസാരത്തിലാണ് എന്ന് കണ്ടതും രോഹിത് പതിയെ അവിടെ നിന്നും എഴുന്നേറ്റ് നടന്നു. അവൻ ചെന്നു നിന്നത് അതിഥിയുടെ റൂമിന് മുന്നിലായാണ്. അടുത്താരുമില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് രോഹിത് അതിഥിയുടെ റൂമിൻ്റെ ഡോറിൽ മുട്ടാൻ തുടങ്ങി. ഡോറിൽ മുട്ട് കേട്ടതും ഇനിയും അരുൺ എന്തെങ്കിലും പറയാൻ വരുവാണോ എന്ന് കരുതി അതിഥി ഡോറ് തുറന്നു. ഡോറ് തുറന്നതും കണ്ടത് ഒരു പുഞ്ചിരി എടുത്തണിഞ്ഞുകൊണ്ട് നിൽക്കുന്ന രോഹിത്തിനെയാണ്. എന്താ രോഹിത്തേട്ടാ, എന്തെങ്കിലും വേണോ? എന്നവൾ ചോദിച്ചതും രോഹിത് നേരെ അവളുടെ റൂമിൽ കയറിയിരുന്നു. അതിൽ അസ്വാഭാവികത തോന്നിയ അവൾ അവൻ്റെ അടുത്തു നിന്നും മാറി നിന്നു. നിങ്ങൾ എന്തായി കാണിക്കുന്നേ? ഞാനൊന്നും കാണിച്ചില്ലല്ലോ അതിന്. അതും പറഞ്ഞ് അവൻ ഒരു വഷളൻ ചിരിയോടെ അവളെ നോക്കി. അത് കണ്ടതും അതിഥി ഡോർ തുറക്കാനായി നടക്കാനൊരുങ്ങിയതും രോഹിത് അവളെ പുറകിൽ നിന്നും പിടിച്ച് വായ പൊത്തിപ്പിടിച്ചു. ശേഷം അവളുടെ ചെവിയിലായി പറഞ്ഞു. എനിക്ക് ഈ ഒരു രാത്രി മാത്രം മതി. ആരും അറിയില്ല. ഞാൻ ആരോടും പറയില്ല. അവനാണെങ്കിൽ നിന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയുമില്ല. അല്ലെങ്കിൽ തന്നെ ഇത്രയും സുന്ദരിയായി നിന്നെ ആർക്കെങ്കിലും നോവിക്കാൻ തോന്നുമോ? അതും പറഞ്ഞ് രോഹിത് അവളെ ബെഡിലേക്ക് വലിച്ചിട്ടു. എന്നിട്ട് അവൾ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതിന് മുന്നേ അവളുടെ മേലേക്ക് അമർന്നു. അവൾ കൈകൾ കൊണ്ട് എതിർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ കൈക്കരുത്തിന് മുന്നിൽ അതൊന്നും അല്ലായിരുന്നു. അവൻ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്താനൊരുങ്ങിയതും അതിഥി പെട്ടെന്ന് കയ്യിൽ തടഞ്ഞ ബെഡ് ലാമ്പെടുത്ത് അവൻ്റെ തലയിൽ ആഞ്ഞടിച്ചു. പെട്ടെന്ന് കിട്ടിയ അടിയിൽ രോഹിത് സൈഡിലേക്ക് ചരിഞ്ഞുപോയി. ആദ്യത്തെ തലയിലെ തരിപ്പ് മാറിയതും കയ്യിൽ പറ്റിയ രക്തപ്പാട് കണ്ടതും രോഹിത്തിന് ദേഷ്യം അടക്കാനായില്ല.
ഡീ എന്നും പറഞ്ഞ് അവൻ അവളുടെ അടുത്തേക്ക് വരുമ്പോഴേക്കും അതിഥി ഡോറ് തുറന്നിരുന്നു. പുറത്ത് നിൽക്കുന്ന ഹർഷിനെ കണ്ടതും അതിഥി ഹർഷിന് പുറകിലായി പോയി നിന്നു. എന്നാൽ ഹർഷിനെ കണ്ട രോഹിത്തിന്റെ മുഖം വിളറി വെളുത്തിരുന്നു. എടാ ഹർഷ് ഞാൻ. അത് പറഞ്ഞപ്പോഴേക്കും ഹർഷിന്റെ ചവിട്ടേറ്റ് രോഹിത് നിലം പതിച്ചിരുന്നു. അവിടുന്ന് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന രോഹിത്തിനെ ഹർഷ് ഷോൾഡറിൽ പിടിച്ചെഴുന്നേൽപ്പിച്ച് മുഷ്ടി ചുരുട്ടി മുഖത്ത് ആഞ്ഞടിക്കാൻ തുടങ്ങി. രോഹിത്തിന് ബോധം മറഞ്ഞതും ഹർഷ് അവനെയുമെടുത്ത് അടുത്ത റൂമിൽ കിടത്തി ഡോർ ലോക്ക് ചെയ്ത് കീ കയ്യിൽ വെച്ചു. എന്നിട്ട് കരഞ്ഞു തളർന്നു നിൽക്കുന്ന അതിഥിയെ ആശ്വസിപ്പിച്ചു. താനിനി പേടിക്കണ്ട, പോയി റെസ്റ്റ് എടുക്ക്, ഞാനുണ്ട് എന്തിനും. അതും പറഞ്ഞ് ഹർഷ് അതിഥിയെ റൂമിലാക്കി. റൂമിൽ കയറിയതും അതിഥി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബെഡിൽ പോയി കിടന്നു. ആ സമയം തന്റെ പ്രിയപ്പെട്ടവന്റെ സാമീപ്യം ഇല്ലാത്തത് അതിഥിയെ കൂടുതൽ ദുഃഖത്തിലാഴ്ത്തി. ഇതേ സമയം ബാൽക്കണിയിൽ ചെന്ന ഹർഷ് കാണുന്നത് അവിടെ തന്നെ കിടന്നുറങ്ങുന്ന ദേവിനെയും അരുണിനെയുമാണ്. റിയ മാത്രം പിന്നെയും ബോട്ടിൽ ചുണ്ടോടടുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് കണ്ടതും ഹർഷ് അവളുടെ കയ്യിൽ നിന്നും ബോട്ടിൽ വാങ്ങി താഴെ വെച്ചു. ശേഷം എല്ലാവരെയും ഓരോ റൂമിലാക്കി ഹർഷ് ദേവ് കിടന്ന അതേ റൂമിൽ തന്നെ പോയി കിടന്നു. നേരം പുലർന്നതും അതിഥി പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. എന്നിട്ട് കണ്ണാടിയിൽ തന്റെ മുഖമൊന്ന് നോക്കി. കരഞ്ഞു കരഞ്ഞ് മുഖമെല്ലാം വീർത്തിട്ടുണ്ട്. അതൊന്ന് നോക്കിക്കൊണ്ട് അവൾ വാഷ്റൂമിൽ കയറി. ദേഹമെല്ലാം നല്ല വേദനയുണ്ട്. മനസ്സിൽ അതോർത്തുകൊണ്ട് അവൾ ഹീറ്റർ ഓണാക്കി ഷവറിന് താഴെ നിന്നു. കുറച്ചു സമയം അങ്ങനെ നിന്ന് കഴിഞ്ഞ് അവൾ ഫ്രഷായി റൂമിന് വെളിയിലിറങ്ങി. റൂമിന് വെളിയിലിറങ്ങിയതും അവൾ കാണുന്നത് അരുണിന്റെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന റിയയെയാണ്. അത് കണ്ട് നിറയാൻ വെമ്പി നിൽക്കുന്ന മിഴികളെ ശാസിച്ചു നിർത്തിക്കൊണ്ട് അവൾ അരുണിന്റെ റൂം തുറന്നു നോക്കി. അവൾ അവിടെ കണ്ടത് ഷർട്ട്ലെസ്സായി പുതച്ചു കിടക്കുന്ന അരുണിനെയും. അത് കണ്ടതും ശാസിച്ചു നിർത്തിയ കണ്ണുനീർ കവിളിനെ പൊള്ളിച്ചുകൊണ്ട് ഒഴുകിയിറങ്ങി. അതിഥി ഉടനെ തന്നെ അവളുടെ റൂമിൽ പോയി പിന്നീട് ഇറങ്ങി വന്നത് തന്റെ ലഗേജസൊക്കെയായിട്ടാണ്. അവൾ ആരോടും പറയാതെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങി ഗേറ്റ് ലക്ഷ്യമാക്കി നടന്നു. ഇത് മുകളിലെ ബാൽക്കണിയിൽ നിന്ന് കണ്ട ഹർഷ് അവൾക്ക് പുറകെ പോയി അവളെ തടയാൻ ശ്രമിച്ചു. എന്നാൽ അവൻ ഗേറ്റ് എത്തുമ്പോഴേക്കും അതിഥി പോയിരുന്നു. ദേഷ്യം കൊണ്ട് വിറച്ച ഹർഷ് അരുണിന്റെ റൂം ലക്ഷ്യം വെച്ച് നടന്നു. അവൻ സിറ്റൗട്ടിലെത്തിയതും പുറകിലായി ഒരു കാറ് വന്ന് നിന്നിരുന്നു.